ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ ആണ്. ഫ്രീ whatsapp ഗ്രൂപ്പിൻ്റെ അനൗൺസ്മെൻ്റ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യണം നമ്മുടെ ഫ്രീ whatsappൽ ജോയിൻ ആവാൻ എന്നുള്ളത് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. അപ്പം നമ്മുടെ നവംബർ ബാച്ചിലെ വിന്നറിന് നമ്മളൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും സേഫായിട്ട് അവിടെ എത്തി. പുള്ളിക്കാരി അൺബോക്സ് ചെയ്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും എടുത്ത് വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ അത് ആഡ് ചെയ്യാം. പിന്നെ ഡിസംബറിലെ നമ്മുടെ വിന്നറിൻ്റെ വിന്നർ ആരാന്ന് ഇതുവരെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ല. അനൗൺസ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ആകെ ട്വൻറ്റി സെവൻ ഡേയ്സേ ആയിട്ടുള്ളൂ. നമ്മൾ ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ഡേയ്സേ ആയിട്ടുള്ളൂ ഡിസംബറിലെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഒരു ട്വൻറ്റി ഡേയ്സ്, ഒരു ഫോർ വീക്സ് എങ്കിലും നമ്മൾ നോക്കാതെ നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഫോർ വീക്സ്, അതായത് മൺഡേ വിന്നറിനെ അനൗൺസ് ചെയ്യും. അപ്പം അവർക്ക് നമ്മൾ കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന ഈ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഡിസംബറിലെ വിന്നറിന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വൺ മന്ത് ഡയറ്റും വർക്കൗട്ടും, അതായത് ജാൻവരിയിലെ ഡയറ്റും വർക്കൗട്ടും അവർക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുകയാണ്. അതാണ് നമ്മുടെ ഡിസംബറിലെ വിന്നറിനുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുടെ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. അപ്പം നമുക്ക് From fat to fit, അതായത് എന്നെ പോലെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് വർക്കൗട്ടും ഡയറ്റും ഒക്കെ ആയിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്. അതിലെ വിന്നർ, നവംബറിലെ വിന്നറിനെയും ഡിസംബറിലെ വിന്നറിൻ്റെ കാര്യവുമാണ് നമ്മളിവിടെ പറഞ്ഞത്. നമുക്ക് പെയ്ഡ് ഗ്രൂപ്പും ഫ്രീ ഗ്രൂപ്പും ഉണ്ട്. ഫ്രീ ഗ്രൂപ്പ് ഞാൻ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ത്രീ മന്ത്സ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഫ്രീ ഗ്രൂപ്പിലുണ്ടായിരുന്നവർ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ബാക്കിയുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ ആവും.
ഹലോ, എൻ്റെ ഇന്നത്തെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് ഞാൻ മുകളിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഷുഗർ നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു. അതേപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവൽ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതുമായിരുന്നു. അതാണ് ഇന്ന് ഷുഗർ എൺപത്തി ഏഴിലേക്കും കൊളസ്ട്രോൾ നൂറ്റി അറുപത്തി അഞ്ചിലേക്കും ആയത്. അതായത് നോർമലായിട്ട് മാറിയിട്ടുണ്ട്. അത് അതിനുള്ളൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു എന്താ പറയുക നന്ദി എത്രയാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയത്. ഞാൻ വെയിറ്റ് വളരെ പതുക്കെ മാത്രമേ കുറയുള്ളൂ കുറയുള്ളൂ എന്നുള്ള സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലായി എന്ത് ചെയ്യുക, ഭയങ്കര വെയിറ്റിനേക്കാളും അധികം വേറെ കുറേ നേട്ടങ്ങൾ ഈ ഒരു എന്താ പറയുക ഗ്രൂപ്പ് കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. ശരിക്കും ഇതിൻ്റെ പേര് പോലെ തന്നെ from fat to fit. Fat പതുക്കെ ഇനിയും ഫാറ്റും കൂടി പോകുമായിരിക്കും. എന്തായാലും ഫിറ്റായി വരുന്നുണ്ട് എന്നുള്ളതിനുള്ളൊരു ഭയങ്കര എന്താ പറയുക ഒരു വലിയൊരു തെളിവാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ thank you thank you thank you so much.
നല്ല അഭിപ്രായമാണ്. ഏഹ് ഞാൻ രണ്ടിലുള്ളതല്ലേ, എനിക്ക് നല്ല അഭിപ്രായമാണ്. എൻ്റെ എന്താ പറയുക, ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയിട്ടുണ്ട്.
അപ്പോൾ മാറിയപ്പോൾ ഞാൻ പത്ത് വർഷത്തോളമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന തലവേദന മൈഗ്രെയിൻ തലവേദന ഗുളിക കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. ഇപ്പം ഞാൻ ഈ ഒരു മാസത്തോളമായിട്ട് ഞാൻ ഒരു മാസമായിട്ട് ഇല്ല, ഒരു ഒരു പത്തിരുപത്തഞ്ച് ദിവസമായിട്ടും ആയിട്ടുണ്ടാവും ഞാൻ ഒരു ഗുളികയും കഴിക്കുന്നില്ല, പെയിൻ കില്ലറേ കഴിക്കുന്നില്ല. മറ്റേത് പെയിൻ കില്ലർ ഡെയിലി എനിക്ക് പെയിൻ കില്ലർ വേണ്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് നല്ല അഭിപ്രായമാണ്, നല്ല.
ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഞാൻ സിക്സ്റ്റി ടു സിക്സ്റ്റി ത്രീ ആ റേഞ്ചിൽ ഇങ്ങനെ എൻ്റെ വെയിറ്റ് ആയിരുന്നു, കുറഞ്ഞേ ഇല്ല ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഗ്രൂപ്പിലൊന്നും ചേർന്നിട്ടില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ whatsapp ഗ്രൂപ്പ്, ഈ ഒരു weightloss ഗ്രൂപ്പിൽ നമുക്ക് നല്ല പ്രയോജനം. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ ഷുഗർ കഴിക്കാൻ തോന്നിയാലേ അപ്പം നമുക്ക് ആരും കാണില്ല, ആരും നമ്മളെ പറ്റി ഇതിനൊന്നും ചോദിക്കാനും ഇല്ല വിചാരിച്ചാൽ നമ്മൾ എന്തായാലും നമ്മൾ ഷുഗർ ക്രേവിങ്സ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷുഗർ കഴിക്കും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ ആരും ഇങ്ങനെ കഴിക്കണില്ല, എല്ലാവരും നല്ല കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അതേപോലെ പോയി നമുക്ക് നമ്മുടെ വെയിറ്റ് കുറയണമെന്നൊരു ചിന്ത എന്തായാലും ഉണ്ടാവും. ഞാൻ കുറേ കാലമായി ഞാൻ സിക്സ്റ്റി ടു സിക്സ്റ്റി ത്രീ ആ റേഞ്ചിലാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് മോർണിംഗിൽ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ fifty nine point three five ആണ്. ഫൈവ് എന്നില്ലാക്കം വെയിറ്റിംഗ് മെഷീനിൽ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ എൻ്റെ എയിം അമ്പത്തഞ്ചാണ്, ഫിഫ്റ്റി ഫൈവ് എത്തിക്കണം എന്നാണ്. ഇൻഷാല്ലാ ഞാൻ എത്തിക്കും തന്നെയാണ് എൻ്റെ ഈ ഫാറ്റ് ഫിറ്റ് ഗ്രൂപ്പ് അത്രയ്ക്ക് എനിക്കും എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്. കാരണം വേറെ ഒന്നും നമുക്ക് കഴിക്കണമെന്ന് തോന്നില്ല.
പെയ്ഡ് ഗ്രൂപ്പും ഫ്രീ ഗ്രൂപ്പും ഉണ്ട്. അൽഹംദുലില്ലാ രണ്ടും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫ്രീ ഗ്രൂപ്പ് നമ്മൾ ഇന്നോ നാളെയോ ഡിസ്പോസ് ചെയ്യും. നമുക്ക് പുതിയ ഫ്രീ whatsapp ഗ്രൂപ്പ്, അതായത് കുറച്ച് പേർക്ക് നമ്മൾ അവസരം കൊടുത്തു, ഇനി കുറച്ച് പേർക്കും കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ അവസരം കൊടുക്കാൻ പോവുകയാണ്. അതായത് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ വാട്സ് ഫ്രീ whatsapp ഗ്രൂപ്പിൻ്റെ വീഡിയോസ് ഇട്ടപ്പം. പക്ഷെ നമുക്ക് ഓൾറെഡി ഗ്രൂപ്പ് ഫുള്ളായതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അതിനുശേഷം ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പലർക്കും, അതായത് പലരും വീട്ടമ്മമാരാണ്, അവരുടെ കയ്യിൽ ഒരു രൂപയും എടുക്കാനില്ലാത്ത വീട്ടമ്മമാരുണ്ട്, ഗൂഗിൾ പേ പോലും ഇല്ലാത്തവരുണ്ട്. അപ്പം അവർക്ക് നമുക്ക് പേയ്മെൻറ്റ് അയക്കാനൊരു മാർഗ്ഗമില്ല. അപ്പം എന്നെ ഫ്രീ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു മെസ്സേജ് വന്നത്. പക്ഷേ നമ്മുടെ ഒപ്പം ഓൾറെഡി തന്നെ നമുക്ക് രണ്ട് ഫ്രീ ഗ്രൂപ്പ് ഉണ്ടായിരുന്നത് രണ്ടും ഫില്ലായി. അതുകൊണ്ടാണ് ഞാൻ പലരെയും എടുക്കാഞ്ഞത്. പല കണ്ടീഷന്, അതായത് ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കുന്ന, വാടക വീട്ടിൽ കിടക്കുന്ന, അപ്പം വീട്ടു ചിലവ്, വാടക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ എൻ്റെ വർക്കൗട്ടിൻ്റെയും അല്ലെങ്കിൽ എൻ്റെ ഡയറ്റിൻ്റെ കാര്യമൊന്നും ഹസ്ബൻഡിനോട് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നെ ഫ്രീയിൽ ചേർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതായത് ഹസ്ബൻഡിനോട് പറഞ്ഞാൽ ഹസ്ബൻഡ് സമ്മതിക്കത്തില്ല. അപ്പം എനിക്ക് എൻ്റെ വെയിറ്റ് കുറയ്ക്കണം, പി സി ഒ ഡി ഉണ്ട്, ഫാറ്റി ലിവറുണ്ട്, അപ്പം അങ്ങനെയുള്ള പ്രശ്നമുള്ളവരുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരവസരമാണ്. അപ്പം നിങ്ങൾക്ക് ചെറിയ പേയ്മെൻറ്റ് അടച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ പെയ്ഡ് ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ആവുക. അല്ലാത്തവർക്ക് ഒരവസരമാണ് ഈ ഫ്രീ whatsapp ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് എൻക്വയറീസ് എനിക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഫ്രീ whatsapp ഗ്രൂപ്പ് ജാനുവരിക്ക് മുമ്പ് തന്നെ നമ്മൾ youtube വഴി തന്നെ അനൗൺസ് ചെയ്യുമെന്ന്. ആ ഒരു വീഡിയോ ആണ് ഇന്ന്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ രണ്ട് മാസം കൊണ്ട് പത്ത് കിലോ പതിനൊന്ന് കിലോ, അതായത് നമ്മളെ നവംബറിലെ വിന്നറിന് രണ്ട് മാസം ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ പുള്ളിക്കാരിക്ക് ഒരു eleven to twelve K ജിയോളം കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് പേർക്ക്, അയാൾക്ക് തന്നെയല്ല, ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഫ്രീ ഗ്രൂപ്പിലുള്ള ആളുകൾക്കും പതിനൊന്ന് കിലോ, എട്ട് കിലോ, ഏഴ് കിലോ അങ്ങനെ കുറഞ്ഞ ഒരുപാട് പേരുണ്ട്.
ലേഡീസ് ഒൺലി ഗ്രൂപ്പാണ്. ആദ്യം അത് പറഞ്ഞോട്ടെ, ലേഡീസ് ഒൺലി ഗ്രൂപ്പാണ്. മാക്സിമം നിങ്ങൾ ഫോൺ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് തന്നെ അയയ്ക്കുക. ഇനി മെസ്സേജ് അയക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ആയിട്ടും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. മാക്സിമം മെസ്സേജ് തന്നെ അയക്കാൻ നോക്കുക കേട്ടോ, കോൾ ചെയ്യാതിരിക്കുക. അപ്പം എന്താണ് നിങ്ങൾക്ക് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ആവാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ From fat to fit എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ വണ്ണം കുറയ്ക്കാനായിട്ട് കുറച്ച് ലേഡീസ് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് ഡയറ്റ് വരുന്നുണ്ട്, വർക്കൗട്ട് വരുന്നുണ്ട്, വർക്കൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം വർക്കൗട്ട് വരുന്നത് രണ്ട് സെക്ഷനാണ്. Morning six thirty to seven, evening five thirty to സിക്സും ആണ് വർക്കൗട്ട് സെക്ഷൻ വരുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് വർക്കൗട്ട് സെക്ഷൻ വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കോൾ ചെയ്യുമ്പോഴത്തേക്കും എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരിക്കത്തില്ല. അപ്പോൾ ഇത് ഇത്രയും പേര് ഇങ്ങനെ കോൾ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പ് ചാറ്റ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ P C O D, fatty liver ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ്, അതായത് നമ്മുടെ ഈ ഡിസംബർ ബാച്ചിലുള്ള ആളാണ് twenty five twenty six ഡേയ്സായി പുള്ളിക്കാരി ജോയിൻ ചെയ്തിട്ട്. പുള്ളിക്കാരുടെ വോയിസ് ഞാനിവിടെ കൊടുക്കാം, വേറെ ഒന്നുമല്ല, പുള്ളിക്കാരി മൈഗ്രെയിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതായത് പെയിൻ കില്ലർ, ശരിക്ക് പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. പുള്ളിക്കാരി നമ്മുടെ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം അൽഹംദുലില്ലാ ഇതുവരെ ഒരു ഈ ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഒരു പെയിൻ കില്ലറും പുള്ളിക്കാരി എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അത് കേൾക്കുന്നത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് P C O D fatty ലിവറിനെയൊക്കെ reverse ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് എനിക്ക് ഹെൽത്തി ആയിട്ട് പോകണം, ഇതാ എന്താണ് അടിപൊളി ഒരു ലൈഫ് സ്റ്റൈല് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ കൂടെ കൂടാം. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു ഡയറ്റ് മാത്രമല്ല, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുകയാണ്. എല്ലാ വർഷവും നമ്മൾ പുതിയ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി നാല് ലാസ്റ്റ് നമ്മൾ കുറേ റെസൊല്യൂഷൻസ് എടുത്ത് അതൊന്നും എന്താ പറയുന്നത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള എത്ര പേരുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ എത്ര പേർക്ക് പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കുക അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഒരു റെസൊല്യൂഷൻ എടുക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും കൂടെ കൂടിക്കും നമ്മുടെ കൂടെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ വെയിറ്റ് ഒരുപാടങ്ങ് കുറ കുറയേണ്ടാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് പോകേണ്ടവരാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കൂടെ കൂടെ നമ്മുടെ ഒരു life style life style change ചെയ്യുന്ന ഒരു റൊട്ടീനാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മളിവിടെ സൂര്യാസ്തമനം അതല്ലെങ്കിൽ നമ്മുടെ ഒരു സിക്സ് ഓ ക്ലോക്ക് അല്ലെങ്കിൽ മാക്സിമം സെവൻ ഓ ക്ലോക്ക് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫുഡ് എടുക്കത്തില്ല. അതാണ് നമ്മളിവിടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമുക്ക് വിജയ നമ്മൾ വിജയകരമായിട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സക്സസിൻ്റെ പ്രധാന കാരണം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. ഈ അതായത് ഏഴ് മണി അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷം നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഏറ്റവും കൂടുതൽ സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റായിട്ടായിരിക്കും. കാരണം നമ്മൾ രാത്രിയിൽ നമുക്ക് വലിയ വർക്കൊന്നുമില്ല, നമ്മുടെ ബോഡിക്ക് വലിയ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റോർ ചെയ്യുന്നത് എന്താ ഫാറ്റായിട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏഴ് മണിക്ക് ശേഷം അല്ലെങ്കിൽ നമ്മൾ ഡിന്നർ നേരത്തെ ആക്കണം എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടണമെങ്കിലും നമ്മൾ നമ്മുടെ ഡിന്നർ നേരത്തെ കഴിക്കുക. അല്ലാതെ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് പോയിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ബോഡി അതിനെ ദഹിപ്പിക്കാൻ, അതായത് ഡൈജസ്റ്റ് ചെയ്യാൻ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും വർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടത്തില്ല. രാവിലെ എണീക്കുമ്പം ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം നമ്മുടെ ബോഡി അത്രയും വർക്ക് ചെയ്യുകയാണ്. ഉറങ്ങും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡി അത്രയും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് അത്രയും ക്ഷീണം വരുന്നത്. അതേസമയം നമ്മളൊരു ഏഴ് മണിക്ക് ഡിന്നർ കഴിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങി നോക്കൂ, രാവിലെ എണീക്കുമ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉറക്കവും കിട്ടും. അതുപോലെ തന്നെ P C O D, fatty liver ഒക്കെ ഉള്ളവർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ എന്താണ് കഴിക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് ഫുഡ് ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പി സി ഒ ഡിക്കാരും ഫാറ്റി ലിവറുകാരും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫുഡിനകത്ത് നിന്ന് നിങ്ങൾ ആദ്യം ഷുഗർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പി സി ഒ ഡി ഇതുള്ള ഫാറ്റി ലിവർ മാത്രമല്ല, എല്ലാവരും നമ്മുടെ നമ്മുടെ ജീവിത ലൈഫ് സ്റ്റൈലിൽ നിന്ന് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഷുഗർ ഉപയോഗിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അരിയാഹാരങ്ങൾ. അരിയാഹാരങ്ങളെന്ന് പറയുമ്പോൾ ചോറ് മാത്രമല്ല, പുട്ട്, അപ്പം, ദോശ, ഇഡലി, നമ്മുടെ കേരളീയരുടെ ഫുഡായിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിക്കേണ്ടെന്നല്ല, കഴിച്ചോളൂ. പക്ഷേ അതിനകത്ത് നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈ അരി അരി എന്നുള്ളതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അതൊക്കെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്. അത് കഴിഞ്ഞ് നിങ്ങളൊരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് മില്ലറ്റ്, റാഗി, നമ്മൾ റാഗി ചെറുപയറൊക്കെ വെച്ചിട്ടുള്ള ദോശ, ഇഡലി, അപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ മില്ലറ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. അത് അതാണ് നമ്മുടെ ഹെൽത്തിന് കുറച്ചുകൂടെ നല്ലത്. ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് നമുക്ക് ചുമ്മാ കുറേ ഫാറ്റ് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ഫാറ്റ് സ്റ്റോർ ചെയ്യും എന്നല്ലാതെ നമ്മുടെ ബോഡിക്ക് ഒരു ഗുണവുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ പറയുന്നത്.
പിന്നെ നമ്മുടെ ഫുഡ്.
ഇതിൽ നിന്ന് മാറ്റേണ്ട കാര്യം എന്ന് പറയുന്നത് മൈദ. മൈദ എന്ന് പറയുമ്പം പൊറോട്ട മാത്രമല്ല മൈദയിൽ വരുന്നത്. ബ്രെഡ്, റസ്ക്, ബിസ്ക്കറ്റുകൾ, പപ്സ്, നമ്മുടെ ബേക്കറി ഐറ്റംസ് എല്ലാം, കേക്ക് ഐറ്റംസ്, പേസ്ട്രി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മൈദ ആണ്. അതെല്ലാം നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് തന്നെ എടുത്ത് കളയുക എന്ന് വെച്ച് ഞാൻ പൂർണ്ണമായിട്ടും കളയാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ സാഹചര്യം പറ്റത്തില്ല. വല്ലപ്പോഴും ഒക്കേഷണലി കഴിക്കാം, കുഴപ്പമില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള സാധനങ്ങൾ തിന്നുന്നതാണോ, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം ഒരു ദിവസം ഇത് കഴിക്കുന്നതാണോ നല്ലത്? നിങ്ങളുടെ അഭിപ്രായത്തിലൊന്ന് പറയും. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പം നമ്മുടെ നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. അതായത് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുകയാണ്, ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. അപ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഫാറ്റ് സ്റ്റോർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമ്മളെ ബോഡി കൂടുതൽ കാണിക്കും. അതിനേക്കാളും ഈ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ കറക്റ്റായിട്ട് ആവശ്യമില്ലാത്ത ഈ മൈദ, ഷുഗർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ കഴിക്കാതെ, ജങ്ക് ഫുഡ്സ് ഒന്നും കഴിക്കാതെ ഒരു ഒരു ദിവസത്തിൽ ഒരു ദിവസമോ അല്ല ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമോ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു ദിവസം മാത്രമല്ലേ നമുക്ക് ഷുഗർ സ്പൈക്ക് അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന, അതായത് നോർമൽ ഡേയ്സിൽ ഈ പറഞ്ഞ കണക്ക് ആറ് മണിക്ക് മുമ്പ് നിങ്ങൾ നിങ്ങളെ ഡിന്നർ ക്ലോസ് ചെയ്യാൻ നോക്കുക. ജങ്ക് ഫുഡ്സും കാര്യങ്ങളും ഒന്നും നിങ്ങൾ കഴിക്കാതിരിക്കുക, ഷുഗർ ഓവറായിട്ട് എടുക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഫംഗ്ഷനോ കാര്യങ്ങളോ വരുമ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ദിവസം ഒരു ചീറ്റ് മീലൊക്കെ എടുക്കാൻ കുഴപ്പമില്ല എന്ന് വെച്ചാൽ അന്ന് വാരി വലിച്ച് കഴിക്കാന്നല്ല പറയുന്നത് കേട്ടോ. അപ്പം പി സി ഒ ഡി ഉള്ളവരായാലും ഫാറ്റി ലിവർ ഉള്ളവരായാലും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്താണ്, ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുക, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക, നിങ്ങൾ മില്ലറ്റ് പോലുള്ള കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിൽ വരുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ, മില്ലറ്റ്, മില്ലറ്റിനകത്ത് വരുന്നതാണ് റാഗി, അങ്ങനെയുള്ള സാധനങ്ങൾ. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളെ ഫുഡിൽ ഉൾപ്പെടുത്തുക. എന്നിട്ട് നമ്മുടെ റൈസ്, അതായത് പച്ചരി, നോർമൽ നമ്മൾ ചോറ് വെക്കുന്ന വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസോ ചാമരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക നിങ്ങളുടെ ഫുഡിൽ.
P C O D.
Thyroid, fatty liver എല്ലാവരും അങ്ങനെയുള്ള ആരും വിഷമിക്കേണ്ട. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കിതിനെല്ലാം ക്യൂർ ചെയ്ത് ഹെൽത്തി ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പം എല്ലാവരും കൂടിക്കോ നമ്മളെ ഫ്രം ഫാറ്റ് ടു ഫിറ്റിൻ്റെ കൂടെ. അപ്പം ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് എൻ്റെ വീഡിയോ ഇത്രയും കണ്ടോണ്ടിരുന്ന, എൻ്റെ സംസാരം ഇത്രയും കേട്ടോണ്ടിരുന്നവർക്ക് നമ്മൾ വീഡിയോ ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ആദ്യം നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മെസ്സേജ് ഇടുക. അതിൻ്റെ കൂടെ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.